കണ്ണൂർ സൗത്ത് ഉപജില്ല കേരള സ്കൂൾ കലോത്സവം പെരളശ്ശേരി എകെജി മെമ്മോറിയലിൽ തുടക്കമായി. 84 വിദ്യാലയങ്ങളിൽ നിന്നായി 3000-ത്തോളം മത്സരാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
സ്വാഗതം, സ്വാഗതം, സ്വാഗതം. ആ ആ ആ കരിവള പാടിയൊരിശലിൻ ഗീതികളൊരുമയിലെഴുതാം ഒരു മനമായി, നിറ പറയും നിറദീപവുമായി തിരുവാതിരയുടെ രാഗലഹരിയ കരിവള പാടിയൊരിശലിൻ ഗീതികളൊരുമയിലെഴുതാം ഒരു മനമായി.
പ്രശസ്ത പിന്നണി ഗായകൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ അതിന്റെ ഉത്തരം ലായിലുണ്ട്. ആത്മസൗഹൃദം, ഇഴുകിച്ചേരൽ, ശുദ്ധീകരണം, ഇതൊക്കെയാണ് ലായുടെ ഉത്തരം. അപ്പോൾ മനസ്സിനെ ശുദ്ധീകരിക്കുന്നത് എന്താണോ അതാണ് കല എന്നാണ് അതിന്റെ അർത്ഥം. ആർട്ട് ഫെസ്റ്റിവലാണ്, ഉത്സവം. ആർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിലുകൊണ്ട് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. എപ്രിസിയേഷൻ, റെക്കഗ്നേഷൻ, ടാലന്റ്, സ്കിൽസ്. അതാണ് ARTS, appreciation, recognition, talent, skills. നൈപുണ്യമുള്ള കലാകാരന്മാരെ കണ്ടെത്തി അവരെ പരിപോഷിപ്പിച്ചെടുത്തുകൊണ്ട് ജനഹൃദയങ്ങളിൽ ഇടം നേടിക്കൊടുക്കുക എന്നൊരു ആശയം കൂടെ ആർട്ടിൽ ഇന്ത്യയിലുണ്ട്, മാത്രം മനസ്സിലാക്കുക. സംഗീതം എന്ന് പറഞ്ഞാൽ തന്നെ സംഗീതം നൃത്താദികളെല്ലാം തന്നെ, പ്രത്യേകിച്ച് സംഗീതം, അതിലൊരാശയമുണ്ട്. MUSIC, music, melodious uninterrupted spirit in cosmos എന്നാണ്.
പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ബി ഷീബ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഈ മാസം 10 വരെ കലോത്സവം നീണ്ടു നിൽക്കും.
ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.